ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നേരത്തെ മൂന്നാർ ഗ്യാപ്പ് റോഡ് അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ചെറിയ വിശേഷങ്ങൾ ഫോട്ടോസാണ് കേട്ടോ ഇതിലിടുന്നത്. വീഡിയോസ് അധികം ഇട്ടിട്ടില്ല, നല്ല മഴയത്തായിരുന്നു. അപ്പോൾ കൂടുതലായിട്ടൊന്നും എടുക്കാനും പറ്റിയിട്ടില്ല. പിന്നെ അപ്പോൾ ഫോട്ടോസാണ് കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ വരവേൽക്കാൻ തന്നെ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് നല്ല പച്ചപ്പുള്ള നല്ല രീതിയിൽ പൊന്തിച്ചിട്ടുള്ള നല്ല വെൽക്കമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ കയറിയാലുള്ള ഇതൊക്കെയാണ് കണ്ടില്ലേ. വീഡിയോ ശരിക്കും നമുക്ക് കിട്ടിയിട്ടില്ല, അതാ പിന്നെ വീഡിയോ ഉൾപ്പെടുത്താറുണ്ട്. ഇതാ ഇവിടെ ഇപ്പോൾ കൂടുതൽ നമുക്ക് കാണാൻ പറ്റിയുള്ളതാ ഇതുപോലെയുള്ള ഈ മറ്റേ മുൾച്ചെടി പോലത്തെ സാധനങ്ങളാണ് കേട്ടോ കൂടുതലും അവിടെ ഉള്ളത്. അതാണ്, അല്ലാതെ ഫ്ലവേഴ്സ് കുറവാണ് കേട്ടോ. അപ്പോൾ അവിടെ പല സ്ഥലത്തുനിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഇതുപോലെയുള്ള സാധനങ്ങളുണ്ട്. ഇവിടുത്തെ ഫേവറേറ്റ് സാധനമാണിത്. എന്തെന്നുണ്ടെങ്കിലും കണ്ടാ കൂടുതലും ഇത് തന്നെയാണ് ഇവിടെ ഉള്ളത്. എങ്കിലും കാഴ്ചക്കാർക്ക് കാണാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. വലിയ വലിയ കൂടുതൽ സ്ഥലത്തൊന്നും ഇത് ഒരുക്കിയിട്ടില്ല കേട്ടോ. കുറഞ്ഞ സ്ഥലത്തെ പരിമിതികളിലേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പിന്നെ അപ്പുറത്ത് വാതിലൊക്കെ ക്ലോസ്ഡ് ആണ്. ഇനി അവിടെ ഈ മഴക്കാലം ആയതുകൊണ്ട് ഓപ്പൺ ആക്കായിട്ട് അറിയില്ല. അതുപോലെ ഇവിടെ ഇപ്പോൾ നമ്മൾ ആപ്പിൾ ചെടി കണ്ടിട്ടുണ്ടായിരുന്നില്ല, ആപ്പിളിൻ്റെ ഒരു ചെറിയൊരു മരം പോലുള്ളത് കണ്ട്, പിന്നെ നാരങ്ങ, ഓറഞ്ച്, അങ്ങനെ ചില ഇതൊക്കെ ഇവിടെ ഉണ്ട്. ഫുൾ ഗാർഡൻ എന്ന് പറഞ്ഞിട്ട് ഫുള്ള് ഫ്ലവേഴ്സാണെന്ന് വിചാരിച്ച് വരണ്ട, അതൊന്നല്ല, കുറച്ചുള്ളൂ ഫ്ലവേഴ്സ്. പിന്നെ പല പല ഐറ്റംസ് വ്യത്യസ്തമായിട്ടുള്ള ചെടികൾ ഇവിടെ ഉണ്ട് കേട്ടോ. അല്ലാതെ കൂടുതൽ നേരം കാണാനോ നിൽക്കാനോ ഒന്നുമില്ല, കുറച്ചേ കാണാനുള്ളൂ. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെന്ന് വെച്ചാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവണമെന്ന് അറിയിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോകളായിട്ട് വീണ്ടും വരുന്നത് വരെ ഗുഡ് ബൈ.